നമസ്കാരം. ഓപ്പറേഷൻ നുംഖോർ ഒരുപക്ഷെ ഏറ്റവും വലിയ കോമഡിയാണ് ഓപ്പറേഷൻ നുംഖോർ എന്ന് പറയുന്ന സംഭവം. എന്തുകൊണ്ട് കോമഡിയാവുമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ദുൽഖർ സൽമാൻ ഹൈക്കോടതിയിലേക്ക് ഒരു ഹർജി ഫയൽ ചെയ്തിരിക്കുന്നു. കാര്യം അങ്ങനെയാണ് വേണ്ടത്. അദ്ദേഹം ഒരു വാഹനം വാങ്ങുന്നു, അദ്ദേഹം തൻ്റെ കയ്യിൽ കിടക്കുന്ന കാശ് കൊടുത്ത് ഒത്തന്റിസിറ്റി ഉണ്ട് എന്ന് പറയുന്ന അവിടുത്തെ എല്ലാ രേഖകളും പരിശോധിച്ചുകൊണ്ട് ഒരു വാഹനം വാങ്ങുന്നു. ആ വാഹനം ഇവിടെ കൊണ്ടിടുന്നു, അവരുടെ ഗരേജിൽ സൂക്ഷിക്കുന്നു. അപ്പോൾ ആ ഗരേജിൽ സൂക്ഷിക്കുന്ന ആ വാഹനത്തിന് പെട്ടെന്ന് ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഒരാൾ വരുന്നു, ഇതെല്ലാം കള്ളവണ്ടികളാണ്, ഇതെല്ലാം അനധികൃതമായി ഭൂട്ടാനിൽ നിന്ന് കടത്തിയ വണ്ടികളാണ് എന്നൊക്കെ പറയുന്നു. എന്നിട്ട് ഈ വാഹനം പിടിച്ചുകൊണ്ട് പോകുന്നു. എന്നിട്ട് പറയുന്നു ഇതിന് തീവ്രവാദ ബന്ധം ആരോപിക്കുന്നു. ഇത് ഇനിയിപ്പോൾ അവിടുന്ന് സ്വർണ്ണമോ മയക്കുമരുന്നോ ഒക്കെ കടത്തിയാൽ പോലും അറിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത് എന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ഒരു വ്യക്തിയെ, അതായത് നമുക്കറിയാം ദുൽഖർ സൽമാൻ എന്ന് പറഞ്ഞാൽ ഒരു പാൻ ഇന്ത്യൻ താരം എന്നുള്ള നിലയിലേക്ക് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന മലയാളത്തിലെ ഏറ്റവും പ്രധാനികൾ ഒരാളായ മമ്മൂട്ടി എന്ന് പറയുന്ന നടന്റെ മകനാണ്. അപ്പം ഏറ്റവും പ്രധാനി എന്ന് മാത്രമല്ല, ഭരത് അവാർഡുകൾ വരെ നേടിയ, ഭരത് അവാർഡും പത്മ അവാർഡും നേടിയ ഒരു പിന്നെ ഒരു ചലച്ചിത്ര താരത്തിന്റെ മകൻ കൂടിയാണ് ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു പാൻ ഇന്ത്യൻ താരം എന്ന് പറയുന്ന തലത്തിലേക്ക് എത്തിയിരിക്കുന്ന ഒരാൾ. അദ്ദേഹത്തെ അവഹേളിക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പത്രക്കുറിപ്പുകൾ. പിന്നെ മറ്റൊന്ന്, പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ കൃത്യമായി അജണ്ട വെച്ചിട്ട് പോയി എന്നൊരു പക്ഷേ നമുക്ക് തോന്നും, അത് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഇവിടെ വരുന്നു, അപ്പോൾ പറയുന്നു ഇത് ഫോർജറി ഇതിനകത്തുണ്ട്. കാരണം നമുക്ക് അറിയാവുന്ന പോലെ പരിവാഹൻ സൈറ്റിൽ പോലും മാറ്റങ്ങൾ വരുത്തുന്നു, വ്യാജ രേഖകൾ ഉണ്ടാക്കുന്നു. അപ്പൊ ഇതെല്ലാം ചമച്ചുകൊണ്ടാണ് ഒരു വാഹനം ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. രണ്ടോ മൂന്നോ വാഹനങ്ങളുണ്ട് അദ്ദേഹത്തിന്റെ പക്കൽ. ഒരു നിസാന്റെ ഒരു പട്രോൾ എന്ന് പറയുന്ന ഒരു വാഹനമുണ്ട്, റേഞ്ച് റോവറിന്റെ ഒരു വാഹനമുണ്ട്, ഡിഫൻഡർ എന്ന് പറയുന്ന മോഡലുണ്ട്. അങ്ങനെ തുടങ്ങി ഒട്ടേറെ വാഹനങ്ങൾ ഇദ്ദേഹം വാങ്ങി. വാഹനത്തോട് ക്രൈസ് തോന്നുന്ന സ്വാഭാവികമായി ഒരു വണ്ടിപ്രാന്തൻ എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന ഒരാളാണ് ഈ ദുൽഖർ സൽമാനും. അതുപോലെ തന്നെയാണ് മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ. അവർക്ക് രണ്ടുപേർക്കും വാഹനങ്ങളോട് വല്ലാത്തൊരു പ്രണയമുണ്ട്. അപ്പം ആ അത്തരത്തിലുള്ള വാഹനങ്ങൾ വാങ്ങിക്കൂട്ടുന്നു. ആ വാഹനങ്ങൾ പലപ്പോഴും അദ്ദേഹത്തിന്റെ പല സിനിമകളിലും അദ്ദേഹം ഉപയോഗിച്ചിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ ഓപ്പറേഷൻ നുംഖോർ എന്ന് പറയുന്ന പേരിൽ കേരളത്തിന്റെ 6 ജില്ലകളിലെ ഏകദേശം 35 സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തിക്കൊണ്ടാണ് ആ വിജിലൻസിന്റെ കമ്മീഷണറായിരിക്കുന്ന നമ്മുടെ ടിജോ തോമസ് എന്ന് പറയുന്ന അദ്ദേഹം ഇവിടെയൊക്കെ വന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നത്. ഏറ്റവും ഒടുവിൽ ഒരു പത്രസമ്മേളനം വിളിക്കുന്നത് ഏറ്റവും അപഹാസ്യമായ പത്രസമ്മേളനം എന്നൊക്കെ പറയാൻ കഴിയും. അദ്ദേഹത്തിന്റെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്, ദൈവമേ, ഈ കേരളത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു കടലിൽ കൂടെ കൊണ്ടുവന്നാലും അല്ലെങ്കിൽ ഇങ്ങനെയോ പറത്തിക്കൊണ്ട് വന്നതായിരിക്കും ഈ വാഹനങ്ങൾ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. കാരണം ഭൂട്ടാൻ എന്ന് പറയുന്നത് ഒരു രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഭൂട്ടാൻ മറ്റൊരു രാജ്യമാണ്. ഇപ്പം നമുക്കറിയാം, നമ്മൾ ഡൽഹിയിൽ നിന്ന് വാഹനം വാങ്ങി കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഡൽഹിയിൽ നിന്ന് വാഹനം കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി ഇതിൻ്റെ ഷോറൂമുകൾ, ഡൽഹി വാഹനങ്ങൾ മാത്രം കച്ചവടം ചെയ്യുന്ന ഷോറൂമുകൾ, സെക്കൻഡ് യൂസ്ഡ് കാറിൻ്റെ ഒരുപാട് ഷോറൂമുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പം ഡൽഹി വാഹനങ്ങളുണ്ട്, മഹാരാഷ്ട്ര വാഹനങ്ങളുണ്ട് എന്ന് വേണ്ട നമ്മുടെ പല അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ചുളു വിലയ്ക്ക് കിട്ടുന്ന വാഹനങ്ങൾ അവിടുത്തെ ഒരു ക്രൈറ്റീരിയയൊക്കെ അനുസരിച്ച് ആ വാഹനങ്ങൾ അധികകാലം ഓടിക്കാൻ കഴിയാത്തൊരു സാഹചര്യമൊക്കെ വരും. ഇപ്പോൾ ഡൽഹിയിലാണെന്നുണ്ടെങ്കിൽ പൊല്യൂഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഡീസൽ വാഹനങ്ങൾക്ക് നേരത്തെ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. പിന്നെ വാഹനങ്ങൾ 10 വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല തുടങ്ങിയ നിബന്ധനകളൊക്കെ കൊണ്ടുവന്ന സാഹചര്യത്തിൽ ആ വാഹനങ്ങളെല്ലാം കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ ഓടും. കാരണം ഇവിടെ ഒരു വാഹനം നമുക്ക് റീയൂസ് ചെയ്തുകൊണ്ടേയിരിക്കാം. അതായത് ഇപ്പോൾ 15 വർഷമാണ് എൻ്റെ വാലിഡിറ്റി എങ്കിൽ നമുക്ക് ആ 15 വർഷം കഴിഞ്ഞ് വീണ്ടും രജിസ്ട്രേഷൻ പുതുക്കി നമുക്കൊരു 5 വർഷം 5 വർഷം കൂടി നമുക്കതിനെ ഉപയോഗിക്കാൻ കഴിയും. സ്ക്രാപ്പ് പോളിസി എന്നിട്ട് സെറ്റായില്ലല്ലോ. അപ്പോൾ വീണ്ടും നമുക്കത് ഉപയോഗയോഗ്യമാണെങ്കിൽ നമുക്ക് ആ വാഹനം ഉപയോഗിച്ചുകൊണ്ടിരിക്കാവുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പോൾ ഈ 10 വർഷം കഴിഞ്ഞ വാഹനങ്ങൾ കിട്ടുന്ന വിലയ്ക്ക് വിറ്റ് കൈ തലേന്ന് ഒഴിവാക്കുക, കൈച്ചിലാക്കുക എന്ന് പറയും. അങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് ഈ വാഹനങ്ങൾ ഇവിടേക്കുള്ള ആൾക്കാർ, ഇവിടുത്തെ ഡീലർമാർ പോകുന്നു, യൂസ്ഡ് കാറിൻ്റെ ഡീലർമാർ പോകുന്നു, അവരാ വാഹനം എടുത്തുകൊണ്ട് വരുന്നു. ഇവർ അവരുടെ പേരിലേക്ക് കേരള രജിസ്ട്രേഷനൊക്കെ മാറ്റി ഇത് പൊതുവിൽ ഇങ്ങനെ കച്ചവടം ചെയ്യുന്ന ഒരു പതിവൊക്കെ ഉണ്ട്. ചിലപ്പോൾ അതൊക്കെ ഓരോ ഡീലർമാരുടെ രീതി അനുസരിച്ചാണ് പലപ്പോഴും വില കൂട്ടിയോ കുറച്ചോ ഒക്കെ വിൽക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ഒരു ചെറിയ മാർജിനിലാണ് ഇവർ കച്ചവടം ചെയ്യുന്നത്. ഇവിടെ കിട്ടുന്ന പല വാഹനങ്ങളും ഇപ്പം നമ്മളിവിടെ ഓപ്പൺ മാർക്കറ്റിൽ കിട്ടുന്ന സെക്കൻഡ് വാഹനങ്ങൾ ചിലപ്പോൾ 10-20 ലക്ഷം രൂപ വിലയുള്ള വാഹനങ്ങൾ ഒരുപക്ഷെ അതിൻ്റെ നേർപകുതി വിലയ്ക്ക് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കഴിയും എന്നൊരു ഒരു അവസരം കൂടി ഇവർ ഇത്തരത്തിലുള്ള ഡീലർമാർ ഇവിടുത്തെ സാധാരണക്കാർക്ക് നൽകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വലിയ കാര്യമായി, വലിയൊരു വ്യവസായമായി തന്നെ ഇന്ന് വടക്കൻ മേഖലകളിലൊക്കെ ഇത് വലിയ ഒരു വ്യവസായമായി തന്നെ ഇത് ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു, വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുപോലെയല്ലല്ലോ ഭൂട്ടാൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു രാജ്യത്ത് നിന്നും ഒരു വാഹനം ഇറക്കുമ്പോൾ എന്തെല്ലാം ക്ലിയറൻസുകൾ ശരിക്കും ആ വാഹനത്തിന് കിട്ടേണ്ടതാണ്. ഒന്നാലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ കസ്റ്റംസ് ക്ലിയറൻസ് അടക്കമുള്ള വിൽപ്പന കരാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ ഇവിടെ കൊണ്ടുവന്ന് വേറൊരാൾക്ക്, ഇത് ഹിമാചൽ സ്വദേശിയായ ഒരാളുടെ കയ്യിൽ നിന്നാണ് ദുൽഖർ വാങ്ങിയെന്ന് പറയുന്നത്. അപ്പോൾ അയാളുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വാഹനമാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇതൊരു കള്ളവണ്ടിയായി മാറുന്നത്? അല്ലെങ്കിൽ അവിടെ ഒരു മോഷണം മുതലാണോ ഇത് കടത്തിക്കൊണ്ടുവന്നു എന്ന് പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. എവിടെയാണ് നമ്മുടെ കേരളത്തിന്റെ ഈ പ്രതിരോധ സംവിധാനമുള്ളത്? കേരളത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനം, ഈ രാജ്യത്തിന് എന്ത് സുരക്ഷിതത്വമാണുള്ളത്? അപ്പൊ ഇദ്ദേഹം ഈ പറയുന്ന ടിജോ തോമസ് എന്ന് പറയുന്ന ആള് പറയുന്ന ചില വാക്കുകളുണ്ട്. ഇവിടെ പൊന്നു കൊണ്ടുവരുന്നു, സ്വർണം കടത്താം, മയക്കുമരുന്ന് കടത്താം, അങ്ങനെയുള്ള നിരവധി സാഹചര്യങ്ങൾ ഉണ്ട്. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നമ്മുടെ ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന നടനോ മമ്മൂട്ടി എന്ന് പറയുന്ന നടനോ ഇത്തരത്തിൽ തീവ്രവാദ ബന്ധത്തെ വളർത്തുന്ന ഒരാളാണോ? അല്ലെങ്കിൽ രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി വിദേശത്ത് നിന്ന് സ്വർണം കടത്തുന്ന ഒരാളാണോ? അല്ലെങ്കിൽ ഇവിടേക്ക് ആയുധ കച്ചവടം നടത്തുന്ന ഒരാളാണോ? അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലേക്കോ അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് മയക്കുമരുന്നുകൾ വ്യാപകമായി കടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഏജന്റ് ആണോ ഈ പറയുന്ന ദുൽഖർ സൽമാനും മമ്മൂട്ടിയും? ആ രീതിയിലല്ലേ അവർ അങ്ങനെയല്ലേ പറയുന്നത്? മയക്കുമരുന്ന് കടത്താം, സ്വർണം കടത്താം, അതല്ലെങ്കിൽ ആയുധങ്ങൾ കടത്താം, തീവ്രവാദം എന്തൊക്കെയായിരുന്നു പറഞ്ഞത് എന്ന് നമുക്ക് അറിയാം.
പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നതും ഒരുപാട് നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. പെട്ടെന്ന് അദ്ദേഹം വാർത്താ സമ്മേളനം തന്നെ അവസാനിപ്പിച്ച് പോകുന്ന ഒരു അവസ്ഥയൊക്കെ വരുന്നു. ഇതിനകത്ത് അദ്ദേഹം പറയുന്ന നിരവധി കാര്യങ്ങളുണ്ട്. എവിടെയാണ് ശരിക്കും ഈ പരിവാഹൻ സൈറ്റിൽ എങ്ങനെയാണ് ഡേറ്റ കൃത്രിമമായി നിർമ്മിച്ചു കൊടുക്കുക? അതും മമ്മൂട്ടിയെ അല്ലെങ്കിൽ ദുൽഖർ സൽമാനെ പോലെ പൃഥ്വിരാജിനെ പോലുള്ള ഒരാൾ എങ്ങനെ ആ പരിവാഹൻ സൈറ്റ് ആക്സസ് ചെയ്യുന്നു ഹാക്കർമാരെ വെച്ചിട്ട്? എന്നിട്ട് അത് മാത്രമല്ല അതിനകത്ത് ഡേറ്റാസ് കൊടുക്കുന്നു. അപ്പം അദ്ദേഹത്തെ മയക്കുമരുന്ന് കേസ്, അതോടൊപ്പം പിന്നെ ഈ പറയുന്ന സ്വർണ്ണക്കടത്ത് കേസ്, തീവ്രവാദ ബന്ധം തുടങ്ങി നമുക്കറിയാം ഇടക്കാലത്ത് മമ്മൂട്ടിയാണ് അവിടുത്തെ മട്ടാഞ്ചേരി മാഫിയ ഭരിക്കുന്ന കിങ് ആണ് എന്ന തരത്തിലൊക്കെ ഉള്ളൊരു വാർത്ത വന്നതൊക്കെ നമുക്കറിയാം. അപ്പൊ ഇതെല്ലാം ചെയ്യുന്ന ഒരാളാണോ ഈ ദുൽഖർ സൽമാൻ? നമ്മൾ അങ്ങനെ ചിന്തിച്ചു പോകും, ആ രീതിയിലാണ് വരുന്നത്. അപ്പൊ പിന്നെ നമുക്കറിയാം പൃഥ്വിരാജിനെ വേട്ടയാടുന്നു, ഇതിനൊക്കെ ഒരു അജണ്ടയുണ്ട്, കൃത്യമായ ഒരു അജണ്ടയുണ്ട്. ഇനി പൃഥ്വിരാജിനെ എന്തുകൊണ്ട് വേട്ടയാടി, അല്ലെങ്കിൽ പൃഥ്വിരാജിന്റെ കയ്യിലും ഇത്തരത്തിലുള്ള വാഹനമുണ്ട് എന്ന തരത്തിലേക്ക് എങ്ങനെ കൊണ്ടെത്തിക്കുന്നു? അവിടെ അദ്ദേഹത്തിന്റെ വീട്ടിൽ, അദ്ദേഹത്തിന്റെ തേവരയുള്ള വീടുകളിലടക്കം റെയ്ഡ് നടത്തുന്നു, എന്തിനു വേണ്ടി? ഇപ്പോഴാണ് മനസ്സിലാക്കേണ്ടത്, പൃഥ്വിരാജ് ഒരു സിനിമ ചെയ്തു പോയി. ഏത് സിനിമയെ ചോദിച്ചാൽ എമ്പുരാൻ, അതിൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ അങ്ങനെയുള്ള കലാപങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കലാപത്തിന്റെ യഥാർത്ഥമായ അവസ്ഥയെക്കുറിച്ച് ജനങ്ങളോട് സംവദിച്ചത് കൊണ്ട് ആണ് പൃഥ്വിരാജിനെതിരായി ഇങ്ങനെയൊരു ആരോപണം, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഓപ്പറേഷൻ നുംഖോറുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തെ ഇങ്ങനെ ചുറ്റിക്കാൻ ശ്രമിക്കുന്നത്. അദ്ദേഹം അതിനകത്ത് പിന്നെ BJPക്ക് അനുകൂലമായി ഒരു പ്രൊപ്പഗണ്ട സിനിമയായിരുന്നു അതെങ്കിൽ അന്ന് എമ്പുരാൻ L2, അതായത് L2 ഇറക്കിയ സമയത്ത് അദ്ദേഹം ഒരു പ്രൊപ്പഗണ്ട സിനിമയാണ് ഉദ്ദേശിച്ചതെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹത്തിന് ആടുജീവിതത്തിന് അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരം കിട്ടിയേനെ പൃഥ്വിരാജിന്. പക്ഷെ അത് കൊടുത്തുമില്ല. പ്ലാസ്റ്റർ ഒട്ടിച്ച് അഭിനയിച്ച ഷാരുഖ് ഖാനല്ലേ ദേശീയ പുരസ്കാരം കൊടുത്തത്. ഇനിയും പിന്നെ മറ്റൊരു തരത്തിൽ പറഞ്ഞ നമുക്കറിയാം, മോഹൻലാൽ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായ ഒരു താരമാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ അങ്ങനത്തെ ചിന്താഗതികളൊന്നുമില്ല. അദ്ദേഹത്തിന് അവിടെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം കിട്ടുന്ന അതേ സമയത്താണ് ഇവിടെ ദുൽഖറിന്റെയും പൃഥ്വിരാജിന്റെയൊക്കെ വീട്ടിൽ ഇത്തരത്തിൽ റെയ്ഡ് സംഘടിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ പിന്നെ ഈ ദുൽഖർ ഇപ്പോൾ ഹർജി കൊടുത്തിരിക്കുകയല്ലേ ഹൈക്കോടതിയിൽ, അതായത് അദ്ദേഹത്തെ അപമാനിക്കുന്ന തരത്തിലല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹം കൊടുത്ത കസ്റ്റംസിന്റെ രേഖകൾ ഉൾപ്പെടെയുള്ള രേഖകൾ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്ത് പരിശോധിക്കൂ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ഒരു ഏജന്റ് വഴി അത് കൊടുത്തിട്ട് പോലും അത് പരിശോധിക്കാതെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഹർജി പറയുന്ന അത്തരത്തിലുള്ള രേഖകൾ, അതിലെ ഏതൊക്കെ രേഖകൾ അവർ സ്വീകരിച്ചു എന്ന് പോലും പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇത് തീർത്തും ദുൽഖർ സൽമാൻ നേരിട്ട് ഭൂട്ടാനിൽ പോയി ഒരു വണ്ടി എടുത്തിട്ട് ആകാശമാർഗത്തിൽ കൂടെ വണ്ടി പറപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി ഇവിടെ എന്തോ കച്ചവടം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ള തരത്തിലല്ലേ. പിന്നെ തന്നെ ഈ വാഹനത്തിലൂടെ അദ്ദേഹം മയക്കുമരുന്ന് കടത്തി തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആയുധ കച്ചവടങ്ങൾ അടക്കം ഇവിടെ നടത്തിയിട്ടുണ്ട് എന്നൊക്കെ തരത്തിൽ പ്രചരിപ്പിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും വസ്തുനിഷ്ഠത ഉണ്ടാവണ്ടേ? ഇത് തീർച്ചയായും ചിലരുടേതായ ചില അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇവരെ ബലിയാടാക്കുകയാണ് ചെയ്യുന്നത്.
ഇവരെ ബലിയാടാക്കിക്കൊണ്ട്, കാര്യം മമ്മൂട്ടിയും ദുൽഖർ സൽമാനും അവരവരുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ആളുകളാണ്. ഇപ്പം പൃഥ്വിരാജ് ആണെങ്കിൽ പോലും അന്ന് എല്ലാവരും മാപ്പ് പറഞ്ഞു. അത് L2 ഇറങ്ങിയ സമയത്ത് എൻ്റെ തിരക്കഥാകൃത്ത് മാത്രമാണ് മാപ്പ് പറയാതിരുന്നത്. തിരക്കഥാകൃത്തും സംവിധായകനും ഒഴികെ ബാക്കി എല്ലാവരും അതിനകത്ത് മാപ്പ് പറയാൻ തയ്യാറായി. മോഹൻലാൽ പോലും മാപ്പ് പറഞ്ഞു, അങ്ങനെ ഒരു സിനിമയിൽ അങ്ങനെ ഒരു ഭാഗമായി പോയി, അല്ലെങ്കിൽ അത് തെറ്റായി പോയി എന്നുള്ള തരത്തിൽ നിന്നുകൊണ്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അദ്ദേഹത്തിന് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം കൊടുക്കുകയും പൃഥ്വിരാജിനിട്ട് ഇങ്ങനെ ഒരു പണി കൊടുക്കുകയും ചെയ്തത്. അപ്പം അവരുടെ ഒരു പ്രൊപ്പഗണ്ട സിനിമ അല്ലാത്തതുകൊണ്ട്, അതിൽ അഭിനയിക്കാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സിനിമ ചെയ്യാത്തതുകൊണ്ട് ഇവർക്ക് പണി കിട്ടി. ഇപ്പൊ കഴിഞ്ഞ ഒരു ദിവസം വിനീത് ശ്രീനിവാസൻ തന്നെ പറയുന്നുണ്ട്, ഇനി വരുന്ന ഒരു കാര്യം, ഇനി വരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് സോഷ്യോ പൊളിറ്റിക്സ് സിനിമകളൊന്നും ഇനി നമ്മുടെ ഇവിടെ ഉണ്ടാവില്ല. നമ്മുടെ കേരളത്തിലെന്നല്ല, ഇന്ത്യയിൽ തന്നെ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. പലർക്കും അവരുടെ സിനിമകൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകേണ്ട ഒരു ഗതികേട് ഉണ്ടാവുന്നു. പലർക്കും അത്തരം സിനിമകൾ എടുത്ത് വെച്ചിട്ട് അവസാനം റിലീസ് ചെയ്യാൻ പോലും കഴിയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് അവർ അധപ്പതിച്ചു പോകുന്നു, ഗതികെട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ സിനിമ എപ്പോഴും ഒരു പ്രൊപ്പഗണ്ട സിനിമയാണെങ്കിൽ ഓക്കെ, സോഷ്യോ പൊളിറ്റിക്സ് സിനിമകളൊന്നും ഇനി അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല എന്ന് വിനീത് ശ്രീനിവാസൻ പോലും അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ എന്ന് പറയുന്ന പോലെയാണ് ഇവിടെ സിനിമ. അപ്പം അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ അദ്ദേഹം ഇങ്ങനെ ദുൽഖർ സൽമാന് ഇങ്ങനെ ഒരു ഹർജി കൊടുത്തിരിക്കുന്നു, അദ്ദേഹത്തിന് നേരിട്ട അപമാനം, അദ്ദേഹത്തെ തീവ്രവാദിയാക്കുന്നു, മയക്കുമരുന്ന് കച്ചവടക്കാരനാക്കുന്നു, എന്ന് വേണ്ട കള്ളക്കടത്തുകാരനാക്കുന്നു എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക്. അത് പിന്നെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ ഈ വാഹനങ്ങൾ വാങ്ങി നിയമവിധേയമായിട്ടാണ് വാഹനം വാങ്ങിയത്. ഇനി മറ്റൊരു കാര്യം, ഇനി കേരളം വരെ ആ വാഹനം എത്തുമ്പോൾ ഈ പറയുന്ന നമ്മുടെ സംവിധാനങ്ങളെല്ലാവരും, അതായത് നമ്മുടെ രാജ്യത്തുള്ള എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും ആഭ്യന്തര സംവിധാനങ്ങളുമൊക്കെ നിർജീവമായിരുന്നു എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഭൂട്ടാനിൽ നിന്ന് നിരവധി വാഹനങ്ങൾ, ഏതാണ്ട് 1000-ലധികം വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് എത്തിയിട്ടുണ്ട്, ഇന്ത്യയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ വാഹനങ്ങളൊക്കെ ഈ രീതിയിൽ സ്വർണവും മയക്കുമരുന്നും ഒക്കെ കൊണ്ട് വരികയാണെങ്കിൽ എവിടെയാണ് നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ സെക്യൂരിറ്റി എന്താണപ്പോൾ? എന്തും ആർക്കും ചെയ്യാമെന്നുള്ള അവസ്ഥയിലല്ലേ? ഒരു അതിർത്തി കടന്ന് പാകിസ്ഥാൻകാർ വരെ അവരുടെ സ്വന്തം വാഹനത്തിലൂടെ വന്നാൽ പോലും എന്നുമില്ല. നമുക്കറിയാം പുൽവാമയിലുണ്ടായ സംഭവം നമ്മുടെ മുന്നിൽ നിൽക്കുകയല്ലേ. അപ്പം ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനം അത്രയ്ക്ക് ഫ്ലോപ്പാണെന്ന് വേണം കരുതാൻ. ഒരു കാറ് അവിടെ നിന്ന് ഇവിടം വരെ എത്തിയിട്ട്, കേരളം, ഭൂട്ടാനിൽ നിന്ന് കേരളം വരെ എത്തിയിട്ട് പോലും ഒരു ഈച്ച പോലും അറിഞ്ഞില്ല. എന്നിട്ട് ആ വാഹനം ഇത്ര കാലം ഉപയോഗിച്ചിട്ട് പോലും ഒരു കുഞ്ഞു പോലും അറിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു കേൾക്കുന്നതിനൊരു ഇത് വേണ്ടി. അപ്പോൾ ആരാണ് ഇതൊക്കെ നോക്കി നടത്തേണ്ടത്? ആരാണ് ഇതൊക്കെ നോക്കി ചെയ്യേണ്ടത്? ഇവിടുത്തെ പ്രതിരോധ സംവിധാനമല്ലേ? ഇവിടുത്തെ പിന്നെ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങളല്ലേ ഇതെല്ലാം? അപ്പൊ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് അപ്പോ പുല്ലുവിലയാണെന്നല്ലേ ഈ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം? നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങളോ അല്ലെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ എന്താ കണ്ണും പൂട്ടിയിരിക്കുകയായിരുന്നു ഈ സമയത്ത്, ഈ വാഹനം കടത്തുന്ന സമയത്തെല്ലാം എന്ന് ചോദിക്കേണ്ടി വരും. അതിന് ആരെയും കുറ്റം, ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യന് തോന്നുന്ന സംശയമാണതെല്ലാം. നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങൾ പാളിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പരിവാഹൻ വെബ്സൈറ്റ് എന്ന് പറയുന്നതിനകത്ത് കൃത്രിമ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഏതൊരു സാധാരണക്കാരനും കയറി കൃത്രിമം കാണിക്കാൻ പറ്റുന്ന സൈബർ സെക്യൂരിറ്റി ഇവർക്കൊക്കെ ഉള്ളോ?
പരിവാഹൻ സൈറ്റിൽ കയറി അപ്പം നമ്മുടെ വാങ്ങിയിരിക്കുന്ന വാഹനത്തിന്റെ ഡേറ്റ് തിരുത്തിയിട്ട് നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാൻ കഴിയുമല്ലോ. സ്വന്തമായിട്ട് RC book അടിക്കാമല്ലോ, സ്വന്തമായിട്ട് നമുക്ക് ലൈസൻസ് ഉണ്ടാക്കാമല്ലോ. അപ്പം ഇതെല്ലാം ഈ ഇത്തരത്തിലുള്ള രേഖകൾ അങ്ങനെ മാറ്റാൻ കഴിയുമെങ്കിൽ അത്രത്തോളം ഈ ശക്തമല്ലേ രാജ്യം ഇത് എല്ലാ തരത്തിലും മുന്നോട്ട് നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ സൈബർ സെക്യൂരിറ്റി, രാജ്യത്തിന്റെ അതിർത്തികളിലെ സംരക്ഷണം, സൈബർ സെക്യൂരിറ്റി പോലും സുരക്ഷിതമല്ല എന്നല്ലേ ഈ അദ്ദേഹം വന്നിരുന്നുകൊണ്ട് വലിയ വായിൽ പറയുന്നത്. അപ്പം എന്ത് തന്നെയാണെങ്കിലും ദുൽഖർ സൽമാൻ കൃത്യമായി അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം നിയമവിധേയമായ ഒരു കാര്യവും ചെയ്തിട്ടില്ല. അദ്ദേഹം കൃത്യമായി എല്ലാ വഴികളും നോക്കി അതിന്റെ രേഖകളെല്ലാം പരിശോധിച്ച് ആ വാഹനം കൃത്യമാണ് എന്ന് ഉറപ്പായതിനു ശേഷം മാത്രമാണ് ആ വാഹനം വാങ്ങിയിട്ടുള്ളത് എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കിക്കൊണ്ടാണ് ഹർജി പോയിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിനെ ഈ പറയുന്ന പോലെ കുറ്റക്കാരനാക്കിയതിൽ, കുറ്റക്കാരനാക്കാന്ന് വെച്ചാൽ വെറും കുറ്റക്കാരനല്ല, അദ്ദേഹത്തെ ഒരു വ്യാജ ഫോർജറി കേസ് അദ്ദേഹത്തിന്റെ പേരിലാക്കി. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ ഒരു പിന്നെ മയക്കുമരുന്ന് കേസിൽ അദ്ദേഹത്തിന് ഇടപാടുണ്ട് എന്നുള്ള തരത്തിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹം ഇവിടെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള രീതിയിലുള്ള വാർത്തകളും പുറത്തു കൊണ്ടുവിട്ട ആ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനുള്ള മാനനഷ്ടത്തിനുള്ള കേസ് വരെ ഈ പറയുന്ന കസ്റ്റംസ് ഹൈ കമ്മീഷണർക്ക് കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു ഇത്.